ഹലോ, ഹോസ്പിറ്റൽ ബാക്ക് പാക്ക് എഡീഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 39 ആഴ്ച കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയും ഞാനിത് അടുക്കിപ്പെറുക്കി വെച്ചില്ലെങ്കിൽ പണി കിട്ടും. നാളെ എന്നോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞേക്കാണ്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് വെക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം തട്ടിക്കൂട്ടി എടുത്ത് വെച്ചായിരുന്നു. അതെന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. വളരെ അത്യാവശ്യപ്പെട്ട സാധനങ്ങൾ മാത്രമേ നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പം ഇത് കൊച്ചിനെ റിസീവ് ചെയ്യാനുള്ള ഹുഡിയാണ്. അപ്പം അത് ഞാനൊരു സെപ്പറേറ്റഡ് കവറിലും, പിന്നെ ഓരോ ഹോസ്പിറ്റലിനും ഓരോ കാര്യങ്ങൾ നമ്മൾ കൊടുക്കണമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ നമ്മളോട് വെള്ള തുണി ചോദിക്കുന്നുണ്ട് ലേബർ റൂമിലേക്ക്. അപ്പം അതും കുട്ടിയുടെ ഹുഡി, പിന്നെ നമുക്ക് വേണ്ട ഒരു നൈറ്റി, പിന്നെ ഡയപ്പർ എന്തെങ്കിലും വേണമെങ്കിൽ അത്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ആക്കി ഞാൻ വേറൊരു ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് എൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഹാൻഡ് ബാഗില്ലേ അതിലേക്ക് വെച്ചിട്ട് അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ചോദിക്കുമ്പം എടുത്തു കൊടുക്കാൻ എളുപ്പമുണ്ടാവില്ല. അല്ലാണ്ട് ഈ പെട്ടിയും പൊക്കി പിടിച്ചുകൊണ്ട് നമുക്ക് ലേബർ റൂമിൽ വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടിട്ട് ഈ ബാഗിലേക്കാക്കും. അപ്പോൾ കൊച്ചിൻ്റെ ഹുഡി മാത്രം നമുക്ക് സെപ്പറേറ്റ് ഒരു കവറിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം, ഹുഡിയല്ല സോറി, നമ്മുടെ ആ റിസീവിങ് ബ്ലാങ്കറ്റില്ലേ അത് മാത്രം സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി സാധനങ്ങൾ കൂടെ വെച്ചിട്ട് ഇതങ്ങ് അവരെ ഏൽപ്പിച്ച ലേബർ മുറിയിൽ പുറത്തിരിക്കുമ്പോൾ ഇനി എങ്ങാനും ചോദിച്ചാൽ അതുകൊണ്ടിട്ട് ഒരു പീരീഡ് പാൻറ്റി ഡയപ്പർ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ സെറ്റാക്കി നമ്മൾ അവിടെ കൊടുത്തിട്ട് പോയാൽ അവർക്ക് പെട്ടെന്ന് ചോദിക്കുമ്പം കൊടുക്കാൻ എളുപ്പമുണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് അവിടെ മാറിയിരിക്കട്ടെ. ഇനി ഇതിൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് സംഭവ വികാസങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നമുക്ക് എന്തൊക്കെ എടുത്ത് അത്യാവശ്യപ്പെട്ട് വെക്കണം എന്നത് മാത്രം നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു പെട്ടിയിലാണ് ഞാൻ കൊണ്ടുപോകണേ. അപ്പോൾ ആ പെട്ടിയുടെ ഒരു സൈഡിൽ കുട്ടിയുടെയും ഒരു സൈഡിൽ എൻ്റെയും അങ്ങനെ ഡ്രസ്സ് വെക്കാനാട്ടോ പ്ലാൻ. അപ്പം നമ്മുടെ ഫീഡിങ്ങിൻ്റെ ഇന്നർ വെയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനൊരു മൂലയിൽ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ ഒരു മിനിമം 3 to 5 days ആണ് എല്ലാവരും പറയണത്. സോ ഞാൻ അതിനനുസരിച്ചുള്ള ഡ്രസ്സും അതിനകത്ത് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം ഫോൾസ് പെയിൻ വന്നിട്ട് ഞാൻ അഡ്മിറ്റ് ആവാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം മനസ്സിലായൊരു കാര്യം, നൈറ്റി എടുക്കാഞ്ഞത് വളരെ നന്നായി. പാൻറ്റും ടോപ്പും ആയതുകൊണ്ട് ഇവരിടയ്ക്കിടയ്ക്ക് നമ്മുടെ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് മൂവ്മെൻറ്റ്സും ഒക്കെ ചെക്ക് ചെയ്യാൻ എപ്പോഴും എപ്പോഴും വന്നിങ്ങനെ നോക്കുന്നുണ്ട്. പാൻറ്റും ടോപ്പും ആയതുകൊണ്ട് കുറച്ച് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. കുറച്ച് നൈറ്റിയും പാൻറ്റും ടോപ്പും ഞാൻ സെപ്പറേറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട പേസ്റ്റ്, ബ്രഷ് അങ്ങനെയുള്ള സാധനങ്ങൾ, ടങ് ക്ലീനർ, ബോഡി ലോഷൻ, കുഞ്ഞി സോപ്പ്, നമുക്ക് ആവശ്യമുള്ള ചീപ്പ്, അത്യാവശ്യം നമുക്ക് അങ്ങനെയുള്ള വേണ്ട പേഴ്സണൽ നമ്മുടെ ഹൈജീൻ്റെ ആവശ്യമായ കാര്യങ്ങളെല്ലാം കൂടെ ഇതുപോലൊരു കവറിലാക്കി ഞാൻ സെപ്പറേറ്റ് വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ളത് അവനവന് വേണ്ടത് എന്താണെന്ന് നമുക്കറിയാലോ, അത് മാത്രം നമ്മളെടുത്ത് വെക്കാം.
അതും ഞാൻ ഒരു ഇതുപോലെ ഇങ്ങനത്തെ കുറച്ച് എന്താ നമ്മൾ ഈ ഓൺലൈനൊക്കെ മേടിക്കുമ്പം കുറേ ഇങ്ങനത്തെ കവറുകൾ കിട്ടുമല്ലോ, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഞാൻ സ്പ്രേ വെക്കുന്നുണ്ട്. അതെനിക്ക് റൂം ഫ്രഷ്നറായിട്ട് അടിക്കാൻ എനിക്കിഷ്ടമാണ്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ റൂമിൽ അടച്ചു പൂട്ടി കിടക്കുമ്പോൾ ഒരുമാതിരി സ്മെല്ലായിരിക്കും. പിന്നെ ഹാൻഡ് ബാഗിലേക്ക് വെക്കേണ്ട അതെല്ലാം കൂടെ നമുക്ക് കയറ്റി വെച്ച് നോക്കാം. ഇത് കയറുമെങ്കിൽ ഇത് വെക്കാം, അല്ലെങ്കിൽ നമുക്കിത് പുറത്ത് വെക്കാം കേട്ടോ. പിന്നെ എനിക്ക് ബാഗിലെ വേസ്റ്റൊക്കെ ഞാൻ എടുത്ത് പുറത്ത് തട്ടിയതാണ് ആ സൈഡിൽ കിടക്കണേ. പിന്നെ ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ് എടുത്ത് വെക്കണം. പിന്നെ ഒരു ടിഷ്യൂ സെറ്റ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് ഞാൻ അതും എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ പേസ്റ്റും ബ്രഷും ഞാൻ സെപ്പറേറ്റ് ബാഗിൽ വെച്ചല്ലോ. പക്ഷെ ചിലപ്പം ഈ ലേബർ റൂമിലേക്ക് നമ്മളെ കയറ്റുമ്പം ഇതൊക്കെ ഞാൻ ഫോൾസ് പെയിൻ വന്ന് അന്ന് അഡ്മിറ്റ് ആയ ദിവസം അറിഞ്ഞ സംഭവം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ടൻ ചായയും ബണ്ണും തരും. അപ്പോൾ അതിനായിട്ട് അവർ പല്ല് തേക്കുമല്ലോ, അപ്പോൾ പെട്ടെന്ന് ചോദിക്കും പേസ്റ്റും ബ്രഷും ഒക്കെ എടുത്തു തരാൻ. അപ്പോൾ അതിന് വേണ്ടി അന്ന് ഉപയോഗിച്ച സാധനം തന്നെ ഞാൻ എടുത്തും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒന്നും ഇല്ല. ഹാൻഡ് ബാഗിൽ അത്യാവശ്യം ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റും ഈ ടിഷ്യൂവും പിന്നെ അമ്മയ്ക്ക് പെട്ടെന്ന് എടുത്ത് കൊടുക്കാനുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ. പിന്നെ മൊബൈൽ ഫോണും ചാർജറും ഒക്കെ നമുക്ക് ലാസ്റ്റ് മൊമെൻറ്റിൽ എടുത്തിട്ടിട്ട് പോയാൽ മതിയല്ലോ. എന്നോടിപ്പോൾ അഡ്മിഷനല്ലേ പറഞ്ഞേക്കണേ, നമ്മൾ പെട്ടെന്ന് ഓടുമല്ലോ ഇന്ന് രാത്രി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ. ഇനിയിപ്പം ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ്. നമുക്ക് വേണ്ട ഒരുവിധം സാധനങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ കുട്ടിക്ക് വേണ്ട സംഭവങ്ങൾ ഞാൻ ജസ്റ്റ് എന്തൊക്കെ എടുത്ത് വെച്ചു എന്നുള്ളത് കാണിച്ചു തരാം.
ഇതിൽ വീണ്ടും എൻ്റെയും കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ന്യൂ ബോൺ ഔട്ട്ഫിറ്റാണ്, കുഞ്ഞുടുപ്പില്ലേ, വെള്ള കെട്ടുടുപ്പ്, ജബ്ല, അങ്ങനെയുള്ള സാധനങ്ങൾ. ഇതിൻ്റെ തന്നെ കുറച്ച് ജബ്ലാസ് തന്നെ കളറുള്ള ടൈപ്പും ഒരു രണ്ടെണ്ണം എക്സ്ട്രാ വെച്ചിട്ടുണ്ട്, ഇരിക്കട്ടെ ഒരു കളറിന്. പിന്നെ കൊച്ചിൻ്റെ ഡയപ്പറാണ് ഇത്. ഞാൻ കുറച്ച് എക്സ്ട്രാ ഒരു കവറിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് ഈ കവറിലാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ അറിഞ്ഞത് ഈ പാമ്പേഴ്സിൻ്റെ ടേപ്പ് ടൈപ്പില്ലേ, ടേപ്പ് ഒട്ടിക്കുന്ന ടൈപ്പ്, അങ്ങനത്തെ നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനത്തത് മേടിച്ച് ഞാൻ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ വെറ്റ് വൈപ്സാണ്. പിന്നെ ഡ്രൈ ഷീറ്റില്ലേ കുട്ടി, അതും പിന്നെ ഒരു ബാത്ത് ടവലും അത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീഡിങ് പില്ലോയും ആ ക്യാരി ബാഗൊക്കെ കുട്ടി ജനിച്ച് കഴിയുമ്പോൾ നമ്മുടെ വീട് അടുത്തായതുകൊണ്ട് നമുക്കത് കൊണ്ടുവരാമല്ലോ. പിന്നെ ഞാൻ മറ്റേണിറ്റി പാഡ് രണ്ട് ടൈപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് ടൈപ്പ് വേണ്ടി വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് രണ്ട് ടൈപ്പ് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പീരിയഡ് പാൻറ്റീസ് പോലെ ഇരിക്കുന്ന ഡയപ്പറുണ്ട്, അപ്പോൾ അതും തന്നെ ഒരെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ ഡയപ്പർ റാഷ് ക്രീമും നിപ്പിൾ ക്രീമും ഞാൻ പലയിടത്തും അത് ആവശ്യമുള്ളതായിട്ട് കണ്ടിട്ടുള്ളതുകൊണ്ട് അതും എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ബ്രസ്റ്റ് പാഡ് അതെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം പെരിനിയൽ വൈപ്സ് എന്ന് പറഞ്ഞ സാധനം സ്റ്റിച്ചൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ആവശ്യം വരും, നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതും എനിക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ കുറച്ച് സാധനങ്ങളൂടെ ഞാനത് കുത്തി കയറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഈ വക സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കുട്ടിക്ക് വേണ്ടി നമ്മൾ എടുത്ത് വെച്ചത് കുഞ്ഞുടുപ്പും ഇടിയിക്കാനുള്ള വെള്ള കെട്ടുടുപ്പും അങ്ങനെയുള്ള സാധനങ്ങൾ, ഡ്രൈ ഷീറ്റ്, ബാത്ത് ടവല്, കുട്ടിയുടെ ഡയപ്പറും കാര്യങ്ങളും ഡയപ്പർ റാഷ് ക്രീം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വേറൊരു സൈഡിൽ വെച്ചിട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പം ഈ പെട്ടിക്കുള്ളിൽ തന്നെ ഇരുന്നാൽ മതിയല്ലോ, നമുക്ക് റൂമിലെത്തിക്കഴിഞ്ഞാലേ ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് ലേബർ റൂമിൽ നിന്ന് അവർ റെഡിയാക്കിയിട്ടാണ് വിടുന്നത്. അപ്പോൾ ഈ ഒരു പ്രതീക്ഷയമേൽ ഞാൻ ഇതെല്ലാം വെക്കുന്നുണ്ട്. പിന്നെ ഒരു കുഞ്ഞു തൊപ്പിയും, ഞാനിതെല്ലാം കൂടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ വെള്ള ഐറ്റംസ് എല്ലാം മേടിച്ചത്. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ചപ്പം ഞാൻ തൊപ്പി കഴുകിയില്ലായിരുന്നു, ബാക്കിയെല്ലാം വാഷ് ചെയ്ത് വെച്ചിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് കഴുകിയിട്ട് നമുക്ക് പിന്നെ കയറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പാമ്പേഴ്സിൻ്റെ ആ ടേപ്പ് ഒട്ടിക്കുന്ന ഡയപ്പറും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, വെക്കും ഞാൻ. ഓക്കെ, ഇതിനകത്ത് കാണിക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. അപ്പം ഇത് ക്ലോസ് ചെയ്തു. പിന്നെ എനിക്ക് വേണ്ട സാധനങ്ങളിൽ എനിക്ക് വേണ്ട ഡ്രസ്സും ബാത്ത് ടവലും പിന്നെ നമുക്ക് സോപ്പ്, ചീപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്ക് വീട്ടിലിടുന്ന ചെരുപ്പ്, 2 ബെഡ്ഷീറ്റ് എടുക്കുന്നുണ്ട്. ബൈ സ്റ്റാൻഡർക്കും നമുക്ക് നിൽക്കാനുള്ള ബെഡ്ഷീറ്റും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അത്രയുമൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു എസെൻഷ്യലായി. പിന്നെ നമുക്ക് ചാർജറും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് പോകുന്ന സമയത്തേക്ക് പെട്ടെന്ന് ഇട്ടാൽ മതിയല്ലോ. അങ്ങനെയുള്ള സാധനങ്ങളും വെക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് മെയിൻലി ഞാൻ എല്ലാം കൂടെ ഇതിനകത്തോട്ട് കയറ്റാൻ ഉദ്ദേശിക്കുന്ന ഐറ്റംസ്. അപ്പം ഈ പെട്ടിയും ഇത് ചെറിയ ട്രോളി ബാഗാണ്, നമുക്ക് ഉരുട്ടി കൊണ്ടുപോകാൻ പറ്റും. ഇതും പിന്നെ എൻ്റെ ഒരു ഹാൻഡ് ബാഗ്, ഡോക്യുമെൻസും ലേബർ റൂമിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ആയിട്ട് അതും ഇങ്ങനെ വെക്കാനാണ് പ്ലാൻ, കൊണ്ടുപോകാനാണ് പ്ലാൻ. പിന്നെ ലിപ് ബാം എടുത്ത് വെച്ചോട്ടോ, അത് ഭയങ്കര ലിപ്പ് ഡ്രൈ ആവുന്നൊരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുള്ളവർ ലിപ് ബാം മറക്കണ്ട, ബോഡി ലോഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഇതാ ഇത്രേ ഉള്ളൂ, ഹോസ്പിറ്റൽ ബാഗ് റെഡിയാക്കി. ഇനി നമുക്കിതാ നാളെ പോയാൽ മാത്രം മതി. അപ്പോൾ പോയി വരാം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. Bye bye.